അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെ എനിക്ക് കേട്ടോ. ഇന്ന് അവധി ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളിൽ ക്ലാസ് കാണും എന്നാണ് ഞാൻ വിചാരിച്ചത്, ഇത്രയും ദിവസം ഇടയ്ക്കൊക്കെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇന്ന് സഹോദയ കോമ്പറ്റീഷൻ ഇവരുടെ സ്കൂളിൽ നിന്ന് പോകുന്ന ദിവസമായതുകൊണ്ടാണ്, അതുകൊണ്ട് ഇന്ന് സ്കൂളില്ല. ഞാൻ പൂജവെപ്പിന് അത്ര അവധിയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ശനിയാഴ്ച ക്ലാസ് ഉണ്ടാകുമെന്ന്. എന്തായാലും ഇന്നില്ല. അപ്പം എന്താണ്ട് ലച്ചു രാവിലെ 9:30 തൊട്ട് ലച്ചുവിന് ട്യൂഷനുണ്ട്, മാത്സിൻ്റെ ട്യൂഷനുണ്ട്. അപ്പം അവിടെ പോകാനായിട്ട് ഒരുങ്ങുവാണ് കേട്ടോ. ആഷ്മിക്ക് വൈകിട്ട് 3 മണിക്കുള്ളൂ ട്യൂഷന്. വേണ്ടേ, ഇന്നലെ ആഷ്മി നിന്ന് നിപ്പിന് എന്നെയും കൊണ്ട് ഇന്നലെ 28 ഓണമല്ലായിരുന്നോ? അപ്പം ഞങ്ങളുടെ അടുത്തല്ല, കുറച്ചങ്ങോട്ട് മാറി ഒരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ട്യൂഷനൊക്കെ ക്യാൻസൽ ചെയ്ത് വെച്ച് എന്നെ ദാണ്ട ഇന്നലെ ഉത്സവത്തിന് നിന്ന് നിപ്പി കൊണ്ടുപോയി. ഞാനൊന്ന് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിഷമമൊക്കെ തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് നേരം കൊണ്ടൊന്ന് കറക്കി അടിച്ചിട്ട് മേടിച്ചുകൊണ്ട് വന്ന സാധനമാണ്. ഇനി അത് നിലത്തും താഴത്തും ഒന്നും വെക്കത്തില്ല. എനിക്ക് ഇന്ന് എന്താണെന്ന് അറിഞ്ഞുകൂടാ, 9 മണിയായപ്പോഴത്തേക്കിന് എൻ്റെ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇന്നലെ വെട്ടി വെച്ചിരിക്കുന്നുണ്ടാന്നേ പെട്ടെന്ന് കഴിഞ്ഞത്. അപ്പം രാവിലെ മീൻ കൂട്ടാനായി, മെഴുക്ക് പുരട്ടിയായി, ദാണ്ട് ഇന്നലത്തെ മുളക് കുഷിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ദോശയായി, ചമ്മന്തിയായി. അങ്ങനെ 9 മണിയായപ്പോഴത്തേക്കിനും എനിക്ക് ഒരുവിധം ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ ഇന്നലെ റൈസ് കുക്കർ വെച്ചുകൊണ്ട് രാവിലെ അത് തിളപ്പിച്ച് ഊറ്റിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മിക്കൂനും ഒക്കെ ഉള്ളൊരു മീനെടുത്ത് അതൊന്ന് വേവിച്ച് അതൊന്ന് ക്ലീനാക്കിയാലും ഞാൻ ഉപ്പ് കല്ലിലിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് ക്ലീനാക്കിയാൽ മാത്രം മതി. ക്ലീനാക്കി അത് വെച്ച് ചോറും കൊടുത്തേച്ച് എനിക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ലച്ചുവിനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് വേണം എനിക്ക് പോകാൻ. ആകെ അങ്ങ് വണ്ടി ഓടിച്ച് എൻ്റെ ഉപ്പാട് വരും, ഒന്നും പറയണ്ട. അപ്പോൾ ദാണ്ടെ ദോശയുടെ കൂടെ ഒരുത്തി കഴിക്കുന്നുണ്ടോ, മീൻ ചാറും ചമ്മന്തിയും കൂടെ മിക്സാക്കി കഴിക്കുന്നത്. ഇത് എന്തോ ടേസ്റ്റാണോ എന്തോ. എനിക്ക് ദോശയും ചമ്മന്തിയാണ് ഇഷ്ടം കേട്ടോ, അല്ലെങ്കിൽ ദോശയും മീനും. ഇത് രണ്ടും കൂടെ മിക്സാക്കി കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് എന്ന് അറിഞ്ഞൂടാ. നല്ല ഒരുത്തി കോലം കാണിക്കാൻ പോകുന്ന കണ്ടോ, അവളാ പാൻറ് ഉടുപ്പ് ഇട്ടേക്കുന്നത്. ഞാൻ അവളോടേക്ക് പറഞ്ഞതാണ് നല്ല രസമുണ്ടെടി അത് മതിയെന്ന്. അവളാ കയ്യിലിരിക്കുന്ന പാവാട എടുത്ത് ഇടാൻ പോവാണേ, അതിൻ്റെ മണ്ടയ്ക്ക് കൂടെ ഇടാൻ പോകും. ഇതൊക്കെ ഇവിടുന്ന് പഠിച്ചോ എന്തോ. എന്തുവായാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ കോലത്തിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ എങ്ങോട്ട് പോന്നു അവിടെ എല്ലാം വന്നതും ഈ കോലത്തിൽ തന്നെയാണ്. വൈകുന്നേരം ട്യൂഷന് പോയത് ഈ കോലത്തിൽ തന്നെയാണ്. എനിക്കാണെങ്കിൽ അങ്ങ് ചിരിയും കൂടെ. ഇത് അടുക്കി കിടക്കുന്ന ആ പാൻറ്റും ആ ഉടുപ്പ് മാത്രം പോരായിരുന്നോ, ഈ പാവാടയും കൊണ്ട് എന്തിനാ എൻ്റെ മണ്ടയ്ക്ക് വലിച്ചു കയറ്റിയിടുന്നത്? ആ കാണാനൊക്കെ ഒരു രസമുണ്ട്. എന്തായാലും തുണി കുറഞ്ഞിട്ടല്ലല്ലോ കൂടിയിട്ടാണല്ലോ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പോൾ ഇന്നലെ സ്കൂളിൽ പോയിട്ടില്ല. ഇന്നലെ ചുമയാണ്ട് ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുമായിരുന്നു. അപ്പോൾ ചുമയൊക്കെ ഇച്ചിരി ചുമച്ച് ഇന്നലത്തെ മരുന്ന് കഴിച്ചിട്ട് ശേഷം ചുമച്ച് കഫ ഇളകുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ തുപ്പി തുപ്പി നടക്കുന്നത്. അപ്പം എന്താണ്ട് രാവിലത്തെ മേളമൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് എല്ലാവരും കിടന്ന് ഉറക്കമാണ് കേട്ടോ. ഇനി ഇവർക്ക് ചോറ് കൊടുക്കണം. ചോറൊക്കെ ആയിട്ടുണ്ട് ഇവർക്കുള്ള മീനും കൂടെ ഒന്ന് വേവിക്കണം. റോക്കിയുടെ മുഖത്തെ വിഷാദം നോക്കിയേ. അവൻ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞൊന്ന് മയങ്ങാൻ വന്ന് കിടന്നപ്പോഴാണ് ഞാനുടനെ ക്യാമറ ഒക്കെ എടുത്ത് ഷൂട്ടിങ്ങിന് വന്നത്. അപ്പം പിന്നെ അവന് ദേഷ്യം കയറി വരാതിരിക്കുമോ? അങ്ങനെ കണ്ട് ലച്ചുവിനെ ട്യൂഷനൊക്കെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടേ. അപ്പം വിട്ട് 12:30 വരെയുണ്ട് ട്യൂഷൻ കേട്ടോ. രാവിലെ 9:30 തൊട്ട് 12:30 വരെ.
എനിക്കാണെങ്കിൽ അത്യാവശ്യം ഒരു സ്ഥലത്ത് പോകാനും ഉണ്ട്. അപ്പം ലച്ചുവിനെ വിളിച്ചോണ്ട് വിടുന്നതിന് മുമ്പായിട്ട് എനിക്ക് പോയിട്ടും വരണം. ഞാൻ വിചാരിച്ചു ലച്ചുവിന് പിന്നെ സ്പെഷ്യൽ ട്യൂഷനായതുകൊണ്ട് ആഴ്ച ഒരിക്കലുള്ളതുകൊണ്ട് രണ്ടോ മൂന്നോ മണിക്കൂർ അത് സൗകര്യം അനുസരിച്ച് അങ്ങ് എടുക്കും. ചിലപ്പോൾ ശനി ഞായറും എടുക്കും, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ദിവസമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം ഞാനും ആഷ്മിയും വീട്ടിൽ വന്ന് നല്ല കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടാണ്ട ദാണ്ട് ഈ ഒരു സാധനം. ഞാൻ എല്ലാ സാധനവും കാണിച്ചിട്ട് ആഷ്മിക്ക് ഇഷ്ടമല്ലെന്നല്ലേ പറയുന്നത്. പക്ഷേ ഈ ഒരു പഴം, ഈ ചാമ്പപ്പൂവൻ എന്ന് പറയും കേട്ടോ, ആഷ്മിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പഴമാണ്. ഇതുണ്ടെങ്കിൽ ഒരു കൊല വേണമെങ്കിലും ഇരുന്ന് തിന്നോളും. സാധാരണ ഞാൻ എന്ത് കാണിച്ചിട്ട് ആഷ്മിക്ക് ഇഷ്ടമല്ലെന്നല്ലേ പറയുന്നത്, ഇത് ഇഷ്ടമുള്ള സംഭവം കേട്ടോ. പിന്നെ പെട്ടെന്ന് കണ്ട് അവിടെ തൂത്തുവാരലും ഒക്കെ കഴിഞ്ഞു. ഞാൻ ആഷ്മിയെ കൊണ്ടങ്ങ് തൂപ്പിച്ച് പെരയ്ക്കൊക്കെ കേട്ടോ. തൂത്ത് തരാമെന്ന് പറഞ്ഞു. നമുക്ക് മുട്ടായി മേടിച്ച് കൊടുക്കാമെങ്കിൽ തൂത്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തരാമെന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ അന്നേരത്തെ കാര്യം നടക്കണം, മുട്ടായി മേടിക്കുന്നതൊക്കെ പിന്നത്തെ കാര്യമല്ലയോ. മേടിച്ച് തരാമെന്ന് തൂത്തോളാൻ പറഞ്ഞു. അങ്ങനെ മുറിക്കെല്ലാം തൂത്ത് തന്നിട്ട് മിക്കുനൊക്കെ ഞാൻ പെട്ടെന്ന് ചോറ് കൊടുത്തു കേട്ടോ. ചോറും മീനൊക്കെ വേവിച്ച് പെട്ടെന്ന് ചോറ് കൊടുത്തു. ഞാൻ ആഷ്മിയോടും പറയുമായിരുന്നു, ഒന്ന് ചിരിക്ക് ആഷ്മി, ഞാൻ വരുത്തി ചിരിക്കുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. എപ്പോഴും എൻ്റെ പുറകെ നടന്ന് മുട്ടായുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഇനി എനിക്കൊരു മുട്ടായി മേടിച്ച് കൊടുക്കുന്നത് വരെ എനിക്കൊരു സമാധാനം തരത്തില്ല. ഞാനിങ്ങനെ പറയും, ചില കുട്ടികളുടെ വീഡിയോസ് കാണുമ്പോൾ ചിലവരിങ്ങനെ കമൻറ്റ് ഇടുന്ന കാണാം, ആ കൊച്ചിനെന്ത് ചിരിച്ചാൽ ഒരു പ്രസന്നതയില്ലല്ലോ എന്നൊക്കെ. ഞാനത് ആഷ്മിയെടുത്ത് പറഞ്ഞപ്പം അത് കേട്ടപ്പോൾ ആഷ്മിക്കൊരു ചിരി വന്നു കേട്ടോ. അവൾ വിചാരിച്ചു അവളെ പറ്റി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു നിന്നെപ്പറ്റി ഒന്നുമല്ല, നിന്നെപ്പറ്റി ആര് പറയാനാ ഇതൊക്കെ, വേറെ കുട്ടികളെ പറ്റിയൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടോ. അതുകൊണ്ട് നീ വീഡിയോക്കകത്ത് മാക്സിമം ഒന്ന് ചിരിച്ചിരിക്കുക എന്നൊക്കെ ഞാൻ പറയുമായിരുന്നേ.
എനിക്ക് അത്യാവശ്യം വരാനുള്ളത് ഇവിടെ ആയിരുന്നേ. അപ്പം കഴിഞ്ഞ ആഴ്ച നമ്മളിന്ന് മെഷീനൊക്കെ ഉപയോഗിച്ച് പോച്ചൊക്കെ ചെത്തുന്ന വീഡിയോ ഞാൻ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെയാണ് വന്നത്. അപ്പം ദാണ്ട് അത്യാവശ്യം 2 ദിവസം വെയിലുണ്ടായിരുന്നു. അത്യാവശ്യം കരിഞ്ഞിട്ടുണ്ട്. എന്നാലും വലിയ വലിയ ഇച്ചിരി വെട്ടിയിട്ട മരങ്ങൾ, ചെറിയ ചെറിയ കമ്പുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ, അതൊക്കെ നീക്കി കൂട്ടി ഒരു അരുവിനോട്ട് മാറ്റാനായിട്ട് ഒരാളിന്ന് ജോലിക്ക് 2 പേരുണ്ടായിരുന്നു. 2 പേരെ ജോലിക്ക് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ റബ്ബറിനിടാൻ വേണ്ടി വളം വാങ്ങിച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഓടി വന്നതാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട് ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പം ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വേണം ഞാൻ ഈ കാര്യങ്ങളെല്ലാം നടത്താൻ. നല്ല ഇവിടെ കണ്ടോ, ഇത് എന്താ എന്തുവാടേ ഇതിന് പറയുന്നത്, ആ കാന്താരിമുളക് പെട്ടെന്ന് വായി വരുന്നു കേട്ടോ. കാന്താരിമുളക് നിൽക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ 2 ദിവസത്തേക്ക് മുന്നേ നെല്ലിക്ക ഉപ്പിട്ടപ്പം വിചാരിക്കുകയും ചെയ്തു, അയ്യോ കുറച്ച് കാന്താരിമുളക് കിട്ടിയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ സ്വന്തം പറമ്പിൽ ഇഷ്ടം പോലെ കാന്താരിമുളക് നിൽക്കുന്നത് കേട്ടോ. ആ സമയത്ത് അവിടുന്ന് ഓടി വന്ന് ഇവിടുന്ന് പിച്ചാൻ പറ്റുന്ന ദൂരമല്ലല്ലോ. അങ്ങനെ ഞാൻ ചെന്ന് ദാണ്ട് ഈ വളമൊക്കെ എടുത്തു കൊടുത്താലേ അവരുടെ ജോലി നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വരുന്നത് വരെ അവരവിടെ വെറുതെ ഇരിക്കേണ്ടി വരും. പിന്നെയും ദിവസം അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകും. 2 ദിവസമൊക്കെ നിർത്തേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ലച്ചുവിനെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നത് വരെ നോക്കി നിൽക്കാതെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഓടിപ്പോയത്. അപ്പം ദാണ്ടെ റബ്ബർ നമ്മൾ വെട്ടാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം വെട്ടി നോക്കുകയാണ്. അപ്പം ഞാൻ തിങ്കളാഴ്ച മുതൽ വെട്ടാമെന്നുള്ള ഒരു രീതിയാണ്. അപ്പം ഞാൻ തിങ്കളാഴ്ച വരാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ സാന്നിധ്യത്തിൽ ഒരു മരം ചീകി നിർത്തണം എന്നൊക്കെ അങ്ങനെയൊക്കെ കൊണ്ട് പോലും എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ അദ്ദേഹം ഒരു മരം ഒന്ന് ചീകി നിർത്തുവാണ് കേട്ടോ.
എന്തായാലും വളമൊക്കെ മേടിച്ച് കൊടുത്ത് എനിക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ലച്ചുവിനെ വിളിക്കാൻ പോകാനായിട്ട്. 12:30 ആകുമ്പം ലച്ചുവിനെ വിടും, ലച്ചുവിനെ വിളിക്കാം. അപ്പം ഞാൻ കൂടെയുള്ള കൊച്ചിൻ്റെ അമ്മയെ വിളിച്ചപ്പം വിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചെല്ലുന്നത് വരെ, ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടേ ആ കൊച്ചു അവിടുന്ന് പോകത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഒറ്റയ്ക്ക് നിർത്തത്തൊന്നുമില്ല, ഇച്ചിരി താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ഞങ്ങളുടെ ഈ വീട്ടിൽ താമസിക്കുന്നവരുടെ കൂട്ടത്തിലൊരു പൂച്ചയുണ്ട് കേട്ടോ. ഒരു നല്ല രസമുള്ളൊരു പൂച്ച. ചെന്നപ്പോൾ മുതൽ അത് ആഷ്മിയുടെ പുറകിൽ നിന്ന് മാറാൻ നിൽക്കുമായിരുന്നു. എന്ത് പറ്റിയെന്നറിയുന്നില്ല. ഞാൻ വീഡിയോ എടുത്ത് വെച്ചില്ല, മറന്നുപോയി. ലാസ്റ്റ് ഒരു ചെറിയൊരു ഭാഗം അതിൻ്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ അത് അപ്പോൾ ആഷ്മിയുടെ പുറകിൽ നിന്ന് മാറാൻ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കിങ്ങനെ അങ്ങ് വല്ലാതെ വന്നു. കാരണം ഇഞ്ചക്ഷനൊക്കെ എടുത്തതൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു കുട്ടികളാന്ന്, കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പുറകെ ആ പൂച്ച മാറത്തില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്ത് പറയാനാന്ന് പറഞ്ഞാൽ ആഷ്മിക്കാണെങ്കിൽ ആകെ ഒരുമാതിരി പിള്ളേരൊക്കെ ഇങ്ങനെയുള്ളിടത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരുമാതിരി ബോറടിയല്ലേ, ബോറടിച്ചൊക്കെ നിൽക്കുമായിരുന്നു ആഷ്മി കേട്ടോ, പാം പാം പാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പൂച്ചയെ കണ്ടപ്പോൾ ആഷ്മിക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി കളിപ്പിക്കേണ്ട. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മുടെ വീട്ടിലുള്ള പട്ടിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ മിക്കുവിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ വേറൊരിടത്ത് ചെന്നിട്ട് അവിടുത്തെ പെറ്റ്സിനെയൊക്കെ എടുക്കുമ്പോൾ എനിക്കറിഞ്ഞുകൂടാലോ, നമുക്കറിഞ്ഞുകൂടാലോ അവിടെ ഇഞ്ചക്ഷനൊക്കെ എടുത്തത്. അതുകൊണ്ട് ഇതാണ് അവതാരം കേട്ടോ, കുട്ടികളെ ഇഷ്ടമുള്ളൊരവതാരം. അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾ എൻ്റെ വണ്ടി ഷോറൂമിലൊന്ന് കാണിക്കണമായിരുന്നേ. അങ്ങനെ ഷോറൂമിൽ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു. അപ്പോഴത്തേക്കിനും പിന്നെ പെട്ടെന്നൊരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാൻ ലച്ചുവിനെ വിളിക്കാനായിട്ട് ചെന്നു കേട്ടോ. പക്ഷേ വിട്ടില്ലായിരുന്നു. 1:15 ലച്ചുവിനെ വിട്ടപ്പോഴത്തേക്കിനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോയ്ക്കെല്ലാം ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.